പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ പുഴ നിറയെ മീനുണ്ടാർന്നേ മീനിനു മുങ്ങാൻ കുളിരുണ്ടാർന്നേ അന്നവിടൊരു വയലുണ്ട് കതിർ കൊത്താൻ കിളി വരുമാർന്നെ കിളികള് പാടണ പാട്ടുണ്ടാർന്നെ ആ നാട്ടിൽ തണലുണ്ടാർന്നെ മൺവഴിയിൽ മരമുണ്ടാർന്നെ മരമൂട്ടിൽ കളിച്ചിരി പറയാൻ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ നല്ല മഴ പെയ്തുണ്ടാർന്നേ നരകത്തിൽ ചൂടില്ലാർന്നെ തീവെട്ടിക്കളവില്ലാർന്നേ തിന്നണതൊന്നും വിഷമല്ലാർന്നേ ഒരു വീട്ടിലടുപ്പു പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാർന്നേ ഒരു കണ്ണു കലഞ്ഞു നിറഞ്ഞാലോടി വരാൻ പലരുണ്ടാർന്നേ നാടെങ്ങും മതിലില്ലാർന്നേ നടവഴിയിടവഴി നൂറുണ്ടാർന്നേ നാലു മണിപ്പൂവുണ്ടാർന്നെ നല്ലോർ ചൊല്ലിനു വിലയുണ്ടാർന്നെ അന്നും പല മതമുണ്ടാർന്നെ അതിനപ്പുറമൻപുണ്ടാർന്നെ നിന്റെ പടച്ചോനെന്റെ ഭഗവാനിന്നുള്ള തല്ലില്ലാർന്നെ ആ നാടിനെ കണ്ടവരുണ്ടോ എങ്ങോട്ടത് പോയറിവുണ്ടോ ആ നാടു മരിച്ചേ പോയോ അതു വെറുമൊരു കനവാർന്നു